അക്ഷയമോള് ഇവിടെ ഉള്ള കാരണേ കുഴിമന്തിയൊക്കെ ആയിട്ടാണ് പ്രേക്ഷേട്ടൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇന്നത്തെ രാത്രിയിലത്തെ ഫുഡ് കുശാലാണ്. അപ്പൊ എല്ലാതും ഞാൻ ഇങ്ങനെ സെറ്റ് ആക്കിയിട്ട് പ്ലേറ്റുകളൊക്കെ വെച്ചിട്ട് ഇവരെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. ആരും എത്തിയിട്ടില്ല. പ്രേട്ട വായ കഴിക്കുക. പ്രേട്ട വരുമ്പോ കൊടന്നതാട്ടോ. എന്നിട്ട് കാറിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കാറിൽ കുറെ എന്തൊക്കെയോ ഫയലുകളൊക്കെ വെക്കാണ്ടായിരുന്നു. വണ്ടി ഇന്ന് ടെസ്റ്റിന് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പൊ അതൊക്കെ ശരിയാക്കായിരുന്നു. അക്ഷയമോള് കുട്ടികളെ അങ്ങോട്ട് ഒന്ന് റൗണ്ട് അടിക്കാന്ന് പറഞ്ഞിട്ട് വണ്ടിയോ പോയതാട്ടോ. വായ എല്ലാരും വായ കഴിക്കൊക്കെ സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. വാ അക്ഷയേ വിളിക്കടാ.
ബെഡൊക്കെ കൈ ആരെ കൈ?
പ്രേക്ഷേട്ടാ വായോ.
എവിടെ ഇരിച്ചു വെച്ചാ?
എടുത്തോട്ടാ.
ആ, കിട്ടി.
അമലുട്ടന്റെ ഏതാ?
ആയ്, എന്തപ്പത്? മക്കളെ.
ഒക്കെ സെറ്റ് ആയില്ലേ? അക്ഷയമോള് ഇരുന്നോ ഇരുന്നോ. മറ്റേ ചമ്മന്തി മോളെടുത്തോ ഈ ചമ്മന്തി? ഉണ്ണിക്ക് ആദ്യമോ കുറച്ച് കുടിച്ചാൽ മതിട്ട് സെവനപ്പ്. ആദ്യമോനെ സെവനപ്പ് പറ്റില്ല. സെവനപ്പ് കുടിച്ചു കഴിഞ്ഞാൽ അപ്പോ ചെറുതായിട്ട് ഒരു ഛർദി പോലെ വരാറുണ്ട്. അതുകൊണ്ട് കുറച്ച് കുടിച്ചാൽ മതിട്ടാ.
കുറച്ച് കുടിച്ചോ.
കളിക്കട്ടെ ഗൈസ്, നല്ല കളിയില്ല. 10:30 ഉറങ്ങാൻ പറഞ്ഞിട്ട് അനുസരിക്കാണ്ട് ഇരുന്ന് കളിക്കുക. എന്തോ ഒരു ആരാധ്യമോള് സ്കൂളിൽ നിന്ന് എന്തോ ഒരു കളി കൊടുക്കുന്നുണ്ട്, എഴുതിയിട്ടൊക്കെ കളിക്കണ കളിയാ. അക്ഷയമോള് കുഞ്ഞേ കുട്ടികളെയൊക്കെ ചെറിയ കുട്ടികളെ ഇട്ടിട്ട് കുട്ടികളുടെ അടുത്ത് നിൽക്കുക. ഇന്നലെ രാത്രി 12:30 ഈ കളിയൊക്കെ കഴിഞ്ഞ് കിടന്നുറങ്ങാട്ടാ. എന്നിട്ട് ഇതേ ഇപ്പൊ ഇന്ന് നേരം വൈകി എണീറ്റിട്ട് ആരും കുളിച്ചിട്ടൊന്നുമില്ല. എല്ലാരും വേഗം വന്ന് വിശന്നിട്ട് ടിഫിൻ കഴിക്കാട്ടാ. മുട്ടക്കറിയും ഓംപ്ലേറ്റും പിന്നെ മുട്ട പുഴുങ്ങിയതൊക്കെ ഇട്ടുള്ളത് ഇതിങ്ങനെയാണ് ഇട്ട കറി. പിന്നെ ഭൂരിയുടെ റെസിപ്പിയൊക്കെ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ ഷെയർ ചെയ്യാൻ കേട്ടോ. ആരാധ്യ മോളുടെ ഇഞ്ചക്ഷൻ 10 വയസ്സിന്റെ, അപ്പൊ അതെടുക്കാൻ വേണ്ടിയിട്ട് പോവാ. അപ്പൊ ആദ്യമോനും അക്ഷയുടെ കൂടെയാണ് പോണ കേട്ടോ.
അമിൽ.
ഇട്ടേ ആരാധ്യ മോൾ എത്തിട്ടാ. കരഞ്ഞാ പൊന്നോ? എവിടെ ഇട്ട് നോട്ടെ, എവിടെ കരഞ്ഞില്ലേടി അക്ഷയവള് കരഞ്ഞാ?
അമ്മയാണ് ഇട്ടാ ചിക്കൻ കറി വെക്കണത്. അപ്പൊ അമ്മയുടെ സ്പെഷ്യലാണ് ഇന്ന് ചിക്കൻ കറി. പ്രത്യേക തരത്തിലാട്ടാ വെക്കുക അമ്മ, സൂപ്പർ ടേസ്റ്റ് ആവും. ദേ ഈ ടൈപ്പിലൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ ഫുഡ് ചിക്കൻ കറിയും പരിപ്പും തക്കാളിയും കറിയാട്ടാ. എക്സാം കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പൊ അത് ഇന്ന് ഞാൻ മാറി അക്ഷയമോളാണ് ഇന്ന് പഠിപ്പിക്കുന്നത്. അക്ഷയമോള് പഠിപ്പിക്കണ കാരണമാണ് കുട്ടികൾക്ക് പഠിക്കാനൊരു ഇൻട്രസ്റ്റ് കൂടുതലുണ്ട് കേട്ടോ guys. ഒരു മാറ്റം വരുമ്പോഴേ.
ഈ ഇക്വേഷൻ അതല്ലേ ക്വസ്റ്റ്യൻ? Which one is greater എന്നല്ലേ ക്വസ്റ്റ്യൻ?
എക്സാമൊക്കെ ആയ കാരണം ചെറിയൊരു വീഡിയോ ആയിട്ട് ഇന്ന് എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ കുട്ടികളൊക്കെ പഠിപ്പിക്കാണ്ടായിരുന്നു. മാത്സ് ആയിരുന്നു എക്സാം. അപ്പോൾ ആരാധിക്ക് കുറച്ച് ടഫാണ്. അപ്പോൾ അവൾക്ക് പഠിപ്പിക്കാനൊക്കെ ഉള്ള കാരണമായിരുന്നു കേട്ടോ. അതിന് ശേഷം ഞങ്ങൾ ഒരു റീൽസ് എടുത്താട്ടോ ഗൈസ്. ഇത് ഒരു റീൽസ് ഇത് ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്.